മറ്റു വാർത്തകളിലേക്ക്. കോൺഗ്രസിലെ തർക്കത്തിൽ കടുംപിടുത്തവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അപമാനിതനായി തുടരാൻ താല്പര്യമില്ലെന്ന് സതീശൻ ഹൈക്കമാൻഡിനെ അറിയിച്ചു. അതേസമയം പാർട്ടിയെ സതീശൻ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു കെ സുധാകരന്റെ ആരോപണം. കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഡി ബിനോയ് നൽകും. ബിനോയ്, സുൽത്താൻ ബത്തേരിയിൽ കോൺഗ്രസിന്റെ ഊർജത്തിനായി തുടങ്ങിയ ക്യാമ്പ് അതിപ്പോൾ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിയിലേക്കും ആഭ്യന്തര കുഴപ്പത്തിലേക്കുമൊക്കെ വഴിതെളിച്ചിരിക്കുകയാണ്. വി ഡി സതീശൻ മുൻപ് വ്യക്തമാക്കിയത് പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒന്നും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹം ഹൈക്കമാൻഡിനെ ഇത്തരത്തിൽ സമീപിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? ഇന്നലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ദീപാദാസ് മുൻഷി ഒരു കത്തയച്ചിരുന്നു അന്വേഷണം നടത്തണമെന്ന്. ആ അന്വേഷണത്തിന്റെ ഭാവി എന്താകും?
ലിബീഷ്, കഴിഞ്ഞ കുറേ നാളുകളായാണ് ഈ ഈ പ്രശ്നം, അതായത് കെ സുധാകരനും വി ഡി സതീശനുമായുള്ള തർക്കം തുടങ്ങിയിട്ട് കുറേ നാളുകളായി. പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങിയതാണ് ഈ വിഷയങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയും. കാരണം പാർട്ടിയിൽ ആരാണ് മുമ്പിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ നേതൃനിരയിൽ ആരാണ് വലുത് എന്ന തരത്തിൽ ഇരുവർക്കും തമ്മിൽ നിലനിൽക്കുന്ന ഒരു ഈഗോ തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്ക് പിന്നിലെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം മിഷൻ ട്വന്റി ട്വന്റി ഫൈവ്, അതായത് വരാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന മിഷൻ ട്വന്റി ട്വന്റി ഫൈവില് ഓരോ ജില്ലകളിലും ശില്പശാലകൾ വിളിച്ചു ചേർത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവും ഒപ്പം കെ പി സി സി അധ്യക്ഷൻ നടത്തേണ്ട പരിപാടികളിൽ നിന്നൊക്കെ തന്നെ വി ഡി സതീശൻ മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആക്ഷേപവുമായി മാറിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ദീപാദാസ് മുൻഷി ഒരു കത്തയച്ചത് പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ, പാർട്ടിക്കുള്ളിലെ സംഭവങ്ങൾ എങ്ങനെയാണ് പുറത്തേക്ക് ചോർന്നു പോകുന്നത്, ഇത് വാർത്തയായി നൽകുന്നതിന്റെ പിന്നിൽ ആരാണ്, ഇത് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാത്രമുള്ള ഒരു ഏകാംഗ കമ്മീഷൻ എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാൻ കഴിയും ആ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കിട്ടിയ വലിയ വിജയം അത് എല്ലാ നേതാക്കന്മാരും ഒരുപോലെ അംഗീകരിക്കുമ്പോഴും ചില ചില സ്ഥലങ്ങളിൽ നിന്നും ചില ഉണ്ടായ അപസ്വരങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്ക് പിന്നിൽ എന്ന് നമുക്ക് പറയാൻ പറഞ്ഞു വെക്കാൻ കഴിയും. കാരണം പലപ്പോഴും കെ പി സി സി പ്രസിഡന്റും ഒപ്പം വി ഡി സതീശനും ഒരുമിച്ച് മാധ്യമങ്ങളെ കാണുന്നത് പ്രവണത ഏകദേശം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി മുതിർന്ന നേതാക്കളായ എ കെ ആന്റണി ഉൾപ്പെടെയുള്ളവർ പല സമയങ്ങളിൽ ചർച്ച നടത്തിയിരുന്നുവെങ്കിലും രണ്ടുപേരും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോകാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിനകത്ത് ഗ്രൂപ്പ് വഴക്കോ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ ചേരിതിരിഞ്ഞുള്ള പ്രവർത്തനങ്ങളോ ഒന്നും തന്നെയില്ല. ഇരു നേതാക്കന്മാർക്കും നിലനിൽ ഇരു നേതാക്കന്മാർക്കും ഇടയിൽ നിലനിൽക്കുന്ന നേതൃനിരയിലേക്ക് ആരാണ് വലുത് എന്നുള്ള ഒരു സാഹചര്യമാണ്. അതേസമയം വയനാട്ടിൽ നടന്ന കെ പി സി സിയുടെ ഉന്നതതല യോഗത്തിൽ കെ സുധാകരനെതിരെ വലിയ തരത്തിൽ ആരോപണം ഉയർന്നു വന്നു എങ്കിൽ തന്നെയും കെ സുധാകരൻ അതുമായി ബന്ധപ്പെട്ട് കാര്യമായി ഒന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ കെ സുധാകരനെ പിന്തുണയ്ക്കുന്ന ചില നേതാക്കന്മാർ നടത്തിയ ചില പ്രസ്താവനകൾ, ചില ചില വാർത്തകൾ, ഇതൊക്കെയാണ് പിന്നീട് വലിയ വിഷയങ്ങളായി ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ ഒരു മെല്ലപ്പോക്ക് നയം അല്ലെങ്കിൽ നേതാക്കൾ തമ്മിലുള്ള ഈ അപസ്വരങ്ങൾ നിലനിന്നു കഴിഞ്ഞാൽ അതൊരു വലിയ പരാജയത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് കെ പി സി സി നേതൃത്വത്തിന്റെയും എ ഐ സി സി നേതൃത്വത്തിന്റെയും വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് ഈ അപമാനങ്ങൾ സഹിച്ച് ഇനി മുന്നോട്ട് പോകാനാകില്ല എന്ന തരത്തിൽ വി ഡി സതീശൻ തന്നെ എ ഐ സി സി നേതൃത്വത്തെ അറിയിച്ചത്. ഇതിന്റെ ഫലമായാണ് എ ഐ സി സി നേതൃത്വം ഇടപെട്ടത്. കാരണം നിലവിൽ കോൺഗ്രസിനകത്ത് വലിയ തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഉരുണ്ടുകൂടുന്നു എന്ന് തന്നെ എ ഐ സി സി നേതൃത്വത്തെ ചില നേതാക്കന്മാരും അറിയിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് A I C C K P C സിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന യോഗങ്ങളിൽ ഉണ്ടാകുന്ന ചർച്ചകൾ പുറത്തേക്ക് അതേപടി എങ്ങനെ വരുന്നു, അത് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുന്നത് ആരാണ് എന്ന് കണ്ടെത്തണം എന്ന തരത്തിൽ എ ഐ സി സിയും നിർദ്ദേശിക്കും. എന്തായാലും ഇതിനകത്ത് എ ഐ സി സി ഇടപെടും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. കാരണം കോൺഗ്രസിന് കേരളത്തിൽ സമീപകാലത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ വിജയം മാത്രവുമല്ല എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞിരിക്കുന്നു. ഈ ഭൂരിപക്ഷത്തിനൊക്കെ തന്നെ അപമതിപ്പുണ്ടാക്കുന്ന തരത്തിലേക്കാണ് നേതാക്കന്മാർ തമ്മിലുള്ള ഈ പോര് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. നിലവിൽ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഒരു ഒരു ഗ്രൂപ്പ് പോരിന് അപ്പുറത്തേക്ക് മാറി നേതാക്കന്മാർ തമ്മിലുള്ള പോരിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം. എന്തായാലും ഇതിനകത്ത് ഗ്രൂപ്പിന് അതീതമായി ചിന്തിക്കുന്ന ചില ആളുകൾ, പ്രത്യേകിച്ചും എ കെ ആന്റണി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ആദ്യഘട്ടത്തിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ പരി പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു നീക്കം നടത്തിയെങ്കിൽ പോലും നിലവിൽ ഇപ്പോൾ ഇരു നേതാക്കന്മാരും തമ്മിൽ കാണുമ്പോൾ നേതാക്കന്മാർ തമ്മിൽ കാണുമ്പോൾ അണികളുടെ മുമ്പിൽ വെച്ച് പോലും പരസ്യമായി കാര്യമായ സംസാരങ്ങളില്ല, ഇടപെടലുകളില്ല. സാധാരണഗതിയിൽ ഈ ഇടത് ഇടത് കൺവീ ക്ഷമിക്കണം യു ഡി എഫ് കൺവീനർ എന്ന നിലയ്ക്ക് എം എം ഹസൻ പോലും ഈ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നു, ചർച്ച ചെയ്യാൻ തയ്യാറായിരുന്നു. ഇത് ഘടകകക്ഷികളായ ലീഗിൽ പോലും ചർച്ചയായി മാറിയിട്ടുണ്ട്. ലീഗ് തന്നെ ഒരു പക്ഷേ ഇതിലേക്ക് ഇതിലേക്ക് ഇടപെടാനുള്ള സാധ്യതയുണ്ട്. മുമ്പൊരിക്കലും ഇത്തരത്തിൽ കോൺഗ്രസിനകത്ത് വലിയ തരത്തിൽ വിഷയങ്ങളുണ്ടായപ്പോൾ, പ്രശ്നങ്ങളുണ്ടായപ്പോൾ, പ്രതിസന്ധികളുണ്ടായപ്പോൾ ലീഗ് നേരിട്ട് ഇടപെട്ടിരുന്നു. അത്തരത്തിൽ ഒരു ലീഗിന്റെ ഇടപെടലിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ K P C C president കേരളത്തിലില്ല, അദ്ദേഹം യു കെയിലാണ്. ഉമ്മൻചാണ്ടി അനുസ്മരണവുമായി ബന്ധപ്പെട്ട ചില പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇംഗ്ലണ്ടിലേക്ക് പോയിരിക്കുകയാണ്. വി ഡി സതീശനാകട്ടെ എറണാകുളത്തുമാണ്. ഇരു നേതാക്കളും സംസ്ഥാനത്തില്ലാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിനിടയിലാണ് ഈ വാർത്തകൾ ചോരുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രതിസന്ധി, ക്ഷമിക്കണം, വാർത്തകൾ ചോരുന്നതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ മുന്നോട്ട് വരികയും, അതായത് പല സ്ഥലങ്ങളിലും കെ പി സി സി സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിൽ നിന്നുള്ള വാർത്തകൾ, ആരോപണങ്ങൾ, വിമർശനങ്ങൾ അതേപടി മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുന്ന രീതി ശരിയല്ല, താൻ തന്നെ അപമാനിക്കുന്ന തരത്തിലേക്ക് ചില നേതാക്കന്മാർ ഇറങ്ങി പ്രവർത്തിക്കുന്നു എന്ന തരത്തിലാണ് എ ഐ സി സിയെ കാര്യങ്ങൾ ധരിപ്പിച്ച് അത് കെ സി വേണുഗോപാലിനെ നേരിട്ട് കണ്ട് ഇനി വിഷയങ്ങൾ ധരിപ്പിക്കും വി ഡി സതീശൻ എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. കാരണം കുറെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിലുള്ള പ്രതിസന്ധി കോൺഗ്രസിൽ നിലനിൽക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് കോൺഗ്രസ് നേതാക്കന്മാർക്കും അറിയാം. ഒരുപക്ഷെ എ ഐ സി സിയെ ഇന്നലെ ടെലിഫോൺ കഴിഞ്ഞ ദിവസങ്ങൾ ടെലിഫോണിലൂടെയാണ് വിഷയങ്ങൾ വി ഡി സതീശൻ അറിയിച്ചതെങ്കിൽ ഒരു പക്ഷേ ഇനി അത് നേരിൽ കാണും. വരും ദിവസങ്ങളിൽ എ ഐ സി സി നേതാക്കൾ ദീപാദാസ് മുൻഷിക്കാണ് കേരളത്തിന്റെ ചാർജെങ്കിലും വരും ദിവസങ്ങളിൽ അവർ തന്നെ സംസ്ഥാനത്തെത്തി കെ സുധാകരൻ കൂടി തിരിച്ചെത്തുന്നതോടുകൂടി തന്നെ ഇരു നേതാക്കളെയും അടുത്തിരുത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നടക്കും. എന്നാൽ തന്നെയും നേതാക്കന്മാർ തമ്മിൽ നിലനിൽക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ നിന്നും മാറി നിന്ന് ഇത് കാണുന്ന ഒരു സമീപനം ചില നേതാക്കന്മാർക്കുണ്ട് എന്നുള്ള ആരോപണം കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിലുണ്ട്. അത്തരത്തിൽ അതിനെതിരെയൊക്കെയാണ് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല തന്നെ പരസ്യമായി പറഞ്ഞത്, പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പാർട്ടി തന്നെ ചർച്ച ചെയ്ത് അവസാനിപ്പിക്കും, അത്തരം പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം കണ്ടെത്തുവാൻ നേതാക്കന്മാർക്ക് കഴിയും. അതുപോലെ തന്നെ പ്രശ്നങ്ങൾ വലിയ വലിയ രീതിയിൽ വലിച്ചിഴച്ച് അത് മറ്റൊരു രീതിയിലേക്ക് മാറ്റുന്നതിനോട് രമേശ് ചെന്നിത്തലയ്ക്കും താല്പര്യമില്ല. കാരണം മുൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് സംസ്ഥാനത്ത് ഇപ്പോൾ കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന വലിയ നേട്ടം അത് അതേപടി തുറന്നു കഴിഞ്ഞാൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ വലിയ നേട്ടം കോൺഗ്രസിന് കൊയ്യാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ കോൺഗ്രസ് നേതാക്കന്മാർക്ക് തന്നെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് അത് കഴിഞ്ഞിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. കാരണം നിലവിലെ സാഹചര്യത്തിൽ വീണ്ടും യു ഡി എഫിന് സംസ്ഥാനത്ത് അധികാരത്തിൽ വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ അനാവശ്യമായി ഒരു ഒരു പ്രശ്നവും ഒരു പ്രതിസന്ധിയുമില്ലാത്ത സാഹചര്യത്തിൽ കോൺഗ്രസിനകത്ത് രണ്ട് നേതാക്കന്മാർ തമ്മിൽ നിലനിൽക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കാൻ എ ഐ സി സി നേതൃത്വം മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അതിന്റെയൊക്കെ ഒരു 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 ആദ്യഘട്ടമെന്ന നിലയ്ക്കാണ് ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ തന്നെ ഒരു അന്വേഷണ കമ്മീഷനായി വെച്ചുകൊണ്ട് ഈ മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തുന്നതുമായി സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. കാരണം പലപ്പോഴും നമുക്കറിയാം, എല്ലാ പാർട്ടി രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസിനകത്ത് നടക്കുന്ന ഓരോ ചെറിയ ചർച്ചകൾ പോലും വളരെ വേഗത്തിൽ മാധ്യമങ്ങളിലേക്ക് നേതാക്കന്മാർ തന്നെ പറഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യം ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് വി ഡി സതീശനും പറഞ്ഞത്. കാരണം ഈ വയനാട്ടിൽ നടന്ന ആ സംഭവം, വയനാട്ടിൽ നടന്ന കെ പി സി സി നേതൃയോഗത്തിൽ തന്നെ വലിയ തരത്തിൽ ആരോപണം കെ സുധാകരനെതിരെ ഉണ്ടായെങ്കിൽ പോലും കെ സുധാകരൻ അതിനെതിരെ കാര്യമായി പ്രതികരിച്ചില്ല. പിന്നീട് ഇത് ഗ്രൂപ്പ് തലത്തിലോ അല്ലെങ്കിൽ നേതാക്കന്മാർ തലത്തിലോ ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരികയും ചെയ്തിരുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കം എ ഐ സി സി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും വളരെ കാലം താമസമില്ലാതെ തന്നെ ഉണ്ടാകാനാണ് സാധ്യത.
ബിനോയ്, ഈ നമ്മൾ ഈ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിന്റെ ഒരുപാട് അധ്യായങ്ങൾ കേരളം കണ്ടതാണ്. ആദ്യം എ ഐ ഗ്രൂപ്പുകൾ, പിന്നെ അത് മൂന്ന് നാല് ഗ്രൂപ്പുകൾ. ബിനോയ് ഈ മാധ്യമപ്രവർത്തന രംഗത്ത് കുറേ കാലമായി നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ അതിന്റെ പലതരത്തിലുള്ള വേർഷൻസും തിരുവനന്തപുരത്ത് നേരിട്ട് കണ്ട ആളാണ്. പിന്നെ ആ ഗ്രൂപ്പൊക്കെ മാറി ഇപ്പോൾ സതീശൻ ഒരു WhatsApp ഗ്രൂപ്പ് തുടങ്ങി, അത് വലിയ പ്രശ്നമായിരിക്കുകയാണ്. ഈ WhatsApp ഗ്രൂപ്പിൽ ചിലരെ ഉൾപ്പെടുത്തിയില്ല, അതിനെ ചൊല്ലിയുള്ള തർക്കമാണല്ലോ ഇപ്പോൾ ഈ പൊട്ടിത്തെറിയിലേക്കൊക്കെ എത്തി നിൽക്കുന്നത്. ഇതിനേക്കൊക്കെ അപ്പുറം ഇനി വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. പാലക്കാടും ചേലക്കരയും ഒക്കെ തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ ഇക്കാര്യത്തിൽ അങ്ങനെ ഹൈക്കമാൻഡിന് വെറുതെ നോക്കിയിരിക്കാനാകില്ല. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ എത്തുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തു നിന്നും കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാകില്ലേ? അത് എങ്ങനെയായിരിക്കും സംസ്ഥാനത്തെ കോൺഗ്രസിൽ പ്രതിഫലിക്കുക?
തീർച്ചയായിട്ടും ഈ WhatsApp ഗ്രൂപ്പ് തന്നെയാണ് വലിയ തരത്തിൽ ചർച്ചയിലേക്ക് അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്കും പ്രശ്നങ്ങൾക്കും വഴിവെച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ WhatsApp ഗ്രൂപ്പിൽ നിന്നും ചില നേതാക്കന്മാരെയും ഒപ്പം ചില പ്രവർത്തകരെയും ഒഴിവാക്കിയ തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ ആരോപണങ്ങൾക്കും അല്ലെങ്കിൽ ഈ പ്രതിസന്ധികൾക്കും തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഗ്രൂപ്പുകൾക്ക് അതീതമായി രണ്ട് നേതാക്കന്മാർ തമ്മിലുള്ള പരസ്യ പോരിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. മാത്രവുമല്ല, നമുക്കിപ്പോൾ അവസാനമായി അറിയാൻ കഴിയുന്നത് എ ഗ്രൂപ്പ് അത്ര ശക്തമല്ലായിരുന്ന സമയമായിരുന്നു ഈ സമീപകാലങ്ങളിലൊക്കെ. എന്നാൽ എ ഗ്രൂപ്പിനകത്ത് തന്നെ വീണ്ടും ഒരു വിമത ഗ്രൂപ്പ് കൂടി രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അവസാന നിമിഷങ്ങളിൽ നമുക്ക് കോൺഗ്രസിൽ നിന്ന് കിട്ടുന്ന ഒരു മറ്റൊരു വാർത്ത. എന്തായാലും ഗ്രൂപ്പ് പോരിനപ്പുറത്തേക്ക് ഇനി ഈ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് വയനാട്ടിൽ അവരുടെ ദേശീയ നേതാവ് തന്നെയായ പ്രിയങ്ക ഗാന്ധിയാണ് മത്സരിക്കാൻ എത്താൻ പോകുന്നത്. ഒപ്പം നിലവിലെ സാഹചര്യത്തിൽ പാലക്കാടും ഒപ്പം തന്നെ ചേലക്കരയിലും ഒക്കെ തന്നെ വലിയ തരത്തിലെ വിജയം കൈവരിക്കുവാൻ കോൺഗ്രസിന് ഒരു ഒരു നല്ല സമയം ഉണ്ട്. ആ സമയം പാഴിക്കളയാൻ അല്ലെങ്കിൽ പാഴാക്കി കളയുവാൻ നടത്തുന്ന ഈ നീക്കത്തിനെതിരെ കോൺഗ്രസിനകത്തെ അണികൾക്ക് തന്നെ വലിയ തരത്തിൽ വിദ്വേഷമുണ്ട്. കാരണം പാലക്കാട് ഷാഫി ഷാഫി പറമ്പിൽ വലിയ വിജയം കൊയ്ത ഒരു നിയമസഭാ മണ്ഡലമാണ്. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് അവിടെ ഒരു മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ നേതാക്കന്മാർ തമ്മിലുള്ള ഒരു പടലപ്പിണക്കത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയോ ചെയ്താൽ അവിടെ ബി ജെ പിക്ക് ഉയർന്നു വരാനുള്ള ഒരു കളം ഒരുങ്ങും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ആ പാലക്കാടിൽ ഈ മണ്ഡലത്തിൽ തന്നെ ബി ജെ പിക്ക് വലിയ തരത്തിൽ വോട്ട് ലഭ്യമാകുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. അത് മാത്രവുമല്ല, ബി ജെ പിക്ക് ഒരു നിയമസഭാ മണ്ഡലം പിടിച്ചെടുക്കണം എന്നുള്ളൊരു താല്പര്യം കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പടലപ്പിണക്കം നന്നായി മുതലെടുക്കുവാൻ ബി ജെ പി ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. അതുപോലെ തന്നെ ചേലക്കരയിൽ ചേലക്കരയിൽ ഇപ്പോൾ കെ രാധാകൃഷ്ണന്റെ ഒരു വ്യക്തിപ്രഭാവത്തിൽ മാത്രം ജയിച്ചു വരുന്ന സി പി എമ്മിന് വലിയ തരത്തിൽ വേരോട്ടമുണ്ടെങ്കിൽ പോലും മറ്റൊരു നല്ല സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് അവിടെ നിർത്തുകയാണെങ്കിൽ ആ നിയമസഭാ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഇത്തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനും വളരെ അടുത്ത വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഗ്രൂപ്പിനപ്പുറത്തേക്ക് രണ്ട് നേതാക്കന്മാർ തമ്മിൽ ചേരിതിരിഞ്ഞുകൊണ്ടുള്ള ഒരു പോര് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. എന്നാൽ ഈ പോര് അവസാനിപ്പിക്കണമെങ്കിൽ എ ഐ സി സി നേതൃത്വം കൃത്യമായി ഇടപെടേണ്ട ഇടപെടണം എന്നുള്ളത് തന്നെയാണ് സംസ്ഥാനത്തുള്ള പല നേതാക്കളുടെയും ആവശ്യം. ഇത്തരത്തിൽ ചേരിപ്പോര് നിലനിൽക്കുന്നത് പാർട്ടിയിൽ നിന്നും പ്രവർത്തകർ മറ്റ് പാർട്ടികളിലേക്ക് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. പ്രത്യേകിച്ചും പല സമയങ്ങളിലായി വി ഡി സതീശൻ എടുത്ത ചില തീരുമാനങ്ങളോട്, പ്രത്യേകിച്ചും നിയമസഭയ്ക്കകത്ത് എടുത്ത ചില തീരുമാനങ്ങളോടൊക്കെ തന്നെ K P C C president തന്റെ വിയോജിപ്പ് പലപ്പോഴായി അറിയിക്കുകയും അത് എ ഐ സി സി നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കുന്നതിന് വേണ്ടി താൽക്കാലികമായി K P C C president സ്ഥാനം ഒഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം അവിടെ നിന്ന് ആ സ്ഥാനത്ത് നിന്നും മാറിക്കിട്ടണം എന്ന് ആഗ്രഹിച്ച ചില നേതാക്കന്മാരോടൊപ്പം വി ഡി സതീശനും ഉണ്ടായിരുന്നു. അത്തരത്തിൽ തുടങ്ങിയ ഒരു ഒരു മാനസിക പ്രശ്നം അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിവിരോധമാണ് പിന്നീട് ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള വ്യക്തിവിരോധമായി രൂപാന്തരപ്പെട്ടതെന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ പറയുന്നത്. കാരണം K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരൻ മാറി നിന്ന് വലിയ തരത്തിൽ വിജയിക്കുകയും പിന്നീട് എ ഐ സി സി നേതൃത്വം ഇടപെട്ടുകൊണ്ട് കെ സുധാകരനെ വീണ്ടും കെ പി സി സി നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നതും ചില നേതാക്കന്മാർക്ക് വല്ലാത്ത തന്നെ അല്ലെങ്കിൽ ചില നേതാക്കന്മാരെ ചൊടിപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ നേതാക്കന്മാരെ ചൊടിപ്പിക്കുന്നതിന് പിന്നിൽ വി ഡി സതീശൻ ഉണ്ടായിരുന്നു എന്ന് കെ സുധാകരൻ പക്ഷത്തുള്ള ചില നേതാക്കന്മാരും പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഈ രണ്ട് നേതാക്കന്മാരും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ, ഈ പ്രതിസന്ധികൾ പരിഹരിക്കണമെങ്കിൽ എ ഐ സി സി നേതൃത്വം നേരിട്ട് തന്നെ ഇടപെടേണ്ടി വരും. ഒരു പക്ഷേ രാഹുൽ ഗാന്ധി ഇടപെട്ടില്ല എങ്കിൽ പോലും കെ സി വേണുഗോപാലിനെ പോലുള്ള നേതാക്കന്മാർ ഇടപെടും. ആദ്യഘട്ടത്തിൽ ഈ പ്രശ്ന പരിഹാരത്തിനായി എ കെ ആന്റണി രണ്ട് രണ്ട് ഘട്ടങ്ങളിലായി ചർച്ച നടത്തിയിരുന്നുവെങ്കിലും അതൊന്നും തന്നെ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ടില്ല. മാത്രവുമല്ല, തിരുവനന്തപുരത്ത് നടന്ന ഈ മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് ശില്പശാലയിൽ വി ഡി സതീശൻ വിട്ടുനിന്നത് തന്നെ അറിയിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിൽ നിന്നും അറിയിപ്പ് ലഭിക്കാത്തത് കൊണ്ടാണ് എന്നാണ് പറയുന്നതെങ്കിൽ പോലും അത് പിന്നീട് പല സ്ഥലങ്ങളിലും ഇത് ആവർത്തിക്കുകയുണ്ടായി. പിന്നീട് വി ഡി സതീശൻ തന്നെ പറഞ്ഞത് ഇത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് താൻ പങ്കെടുക്കേണ്ട യോഗമല്ല, പാർട്ടി നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ട് ജില്ലാതല നേതാക്കന്മാർക്ക് വിവരങ്ങൾ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് നടപ്പിലാക്കുന്നത്. ഈ മിഷൻ ട്വന്റി ട്വന്റി ഫൈവിനകത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഗ്രൂപ്പിന് അതീതമായി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പരമാവധി വാർഡുകൾ പിടിച്ചെടുത്തുകൊണ്ട്.
ശരി ബിനോയ്, എന്തായാലും കോൺഗ്രസിലെ പ്രശ്നങ്ങൾക്ക് എന്തൊക്കെയാണ് ഹൈക്കമാൻഡിന്റെ മുന്നിലുള്ള ചികിത്സാ രീതികളെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതിനി ക്യാപ്സ്യൂളാണോ കിടത്തി ചികിത്സയാണോ ശസ്ത്രക്രിയ തന്നെ വേണ്ടി വരുമോ എന്നുള്ള കാര്യമൊക്കെ വരും ദിവസങ്ങളിൽ അറിയാം. ബിനോയ് എന്തായാലും ലൈനിൽ തുടരുക. തലസ്ഥാനത്തുള്ള മറ്റു ചില വാർത്തകളുടെ വിവരങ്ങൾ കൂടി ബിനോയിൽ നിന്ന് അറിയേണ്ടതുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ തിരിച്ചെത്താം.